ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ Alto eight hundred ഷോറൂം കണ്ടീഷനിലെ വണ്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത് Lxi ആണ്. ഇതിന് A C power steering two door power window ആണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇനി വണ്ടിൻ്റെ ക്വാളിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് ഇറക്കണത് ആ ക്വാളിറ്റിയിലാണ് നമ്മളെ വണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിലെ ഒരു വാഹനമാണ്. വെറും മുപ്പത്തയ്യായിരം kilometer വാഹനം നിലവിൽ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ വണ്ടിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കണ്ടീഷൻ പറയണമെന്നുണ്ടെങ്കിൽ ഇതാ ഷോറൂം കണ്ടീഷൻ തന്നെയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എടുക്കുന്ന കസ്റ്റമർ ചെയ്യേണ്ടി വരും. ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് ഇറക്കണത് ആ ഒരു കണ്ടീഷൻ തന്നെയാണല്ലോ വണ്ടി ഉള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി ഉണ്ടോ. ഇനി ബാക്കത്തെ ഒരു വ്യൂ നോക്കുകയാണെങ്കിൽ ഇതാണ് വരുന്നത്, പക്കാ ക്വാളിറ്റി. ഇനി വണ്ടിൻ്റെ എഞ്ചിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ പക്ക കണ്ടീഷൻ തന്നെയാണ്. ഓയിൽ ലീക്കേജസ് കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്കില്ല. അതുപോലെ തന്നെ വണ്ടിക്ക് ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല. നല്ല പക്ക ക്വാളിറ്റിയിലെ നല്ല വണ്ടിയാണ്. ഈ ഒരു വണ്ടി വെറും മുപ്പത്തയ്യായിരം kilometer മാത്രം ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പുതിയൊരു വണ്ടിൻ്റെ ഒരു ക്വാളിറ്റി ഒരു വാഹനത്തിനുണ്ട്. പിന്നെ ഇതിന് എഴുപത് എൺപത് ശതമാനത്തോളം ഇതിന് ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല രീതിക്ക് കൊണ്ടുവരുന്നൊരു വണ്ടി തന്നെയാണിത്. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിന് മേജറായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഒരു സ്ക്രാച്ച് പോലും വാഹനത്തിന് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമറിന് ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ വാഹനം എടുക്കുന്നത് ആ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ വാഹനം നമുക്ക് കിട്ടും. നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. അത് ഏകദേശം ഫിക്സ് ആയിട്ടുള്ള പ്രൈസാണ്. അതിൽ എന്തെങ്കിലും ചെറിയൊരു എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ നമ്മൾ മാറ്റി മാറ്റം വരുത്തി തരും. പിന്നെ നമ്മൾ ഈ വണ്ടിക്ക് ഫിനാൻസും അവൈലബിൾ ആണ്. അപ്പോൾ വണ്ടിക്ക് ഇൻട്രസ്റ്റ് ഇല്ലോല് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.